ഗ്യാരണ്ടിയില്ലാത്ത ഒരു ജീവിതത്തിന് കോപം, അഹങ്കാരം, അസൂയ ഇവ എന്തിന്? ജീവിതകാലം മുഴുവൻ എല്ലാവർക്കുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുവാൻ ശ്രമിക്കുക. നമ്മൾ പോകുമ്പോൾ പണം, പദവി ഇതൊന്നും നമ്മുടെ കൂടെ കൊണ്ടുപോകില്ല. നേടുമെന്ന വിശ്വാസം മനസ്സിലുണ്ടെങ്കിൽ തോൽക്കുമെന്ന ഭയം താനേ പടിയിറങ്ങും. എല്ലാ ബന്ധങ്ങൾക്കും ഒരു സ്ഥാനമുണ്ട്. ആ പരിധി മറക്കാതിരിക്കുക. നല്ല ബന്ധങ്ങളെ എന്നും ജീവിതത്തോട് ചേർത്ത് പിടിക്കുക. ഒരിക്കൽ നഷ്ടപ്പെടുത്തിയാൽ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടിയെന്ന് വരില്ല. പരസ്പരം മനസ്സിലാക്കുക എന്നതിലാണ് ഓരോ ബന്ധങ്ങളും നിലനിൽക്കുന്നത്. ചെടികൾക്ക് കള പറിച്ച് വെള്ളമൊഴിച്ചു കൊടുക്കുന്നത് പോലെ ബന്ധങ്ങളും ഓരോ ദിവസവും പരിപാലിക്കപ്പെടണം. പരിപാലിക്കപ്പെടാതെ ഒരു ബന്ധവും നിലനിൽക്കില്ല. ആദ്യം സ്വയം മനസ്സിലാക്കാനും ഒപ്പം നിൽക്കുന്നവരെ കൂടി മനസ്സിലാക്കാനും കഴിഞ്ഞാൽ സൗഹൃദമായാലും സ്നേഹമായാലും എന്നും നിലനിൽക്കും. വേറെ വീട്ടിലേക്ക് കയറി ചെല്ലേണ്ട പെണ്ണാണെന്ന് നാഴികക്ക് 40 വട്ടം പെൺകുട്ടികളോട് പറയുന്നത് പോലെ ആൺകുട്ടികളോട് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ കണ്ണീര് വീഴ്ത്തരുതെന്ന് പഠിപ്പിച്ചിരുന്നെങ്കിൽ പല പെൺകുട്ടികളും ഇന്നും ജീവനോടെ ഉണ്ടായേനെ. യോഗമില്ല എന്നു കരുതി മാറി നിൽക്കുന്നവരല്ല, നേടിയെടുക്കണം എന്നു കരുതി മുന്നോട്ട് കുതിച്ചവരെ വിജയിച്ചിട്ടുള്ളൂ. ലോകത്തിലെ ഏറ്റവും വലിയ വഞ്ചന സ്നേഹിക്കുന്നവരോട് സ്നേഹമുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള അഭിനയമാണ്. ജീവിക്കാൻ ചിലവ് കുറവാണ്. മറ്റുള്ളവരെ പോൽക്കുമ്പോഴാണ് ചിലവ് കൂടുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉള്ളതുകൊണ്ട് നല്ല ഒരുമയോടെ ജീവിക്കാനും സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. നല്ല ചിന്തകളോടെ ഉണരണം. സങ്കടത്തിന്റെ പുഴുക്കുത്തുകൾ മറന്ന് പൂക്കളെപ്പോലെ പുഞ്ചിരിക്കണം. ചുറ്റുമുള്ളവർക്കായി സ്നേഹത്തിന്റെ സുഗന്ധം പരത്തണം. കൊഴിഞ്ഞു വീണാലും നന്മയുള്ള ഓർമ്മകളായി ജീവിക്കണം. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനമാണ് വിശ്വാസം. അത് നേടാൻ വർഷങ്ങൾ വേണ്ടിവരും. പക്ഷേ തകരാൻ സെക്കൻഡുകൾ മതി. വെറുതെ ടെൻഷനടിച്ചും കലഹിച്ചും ഉറങ്ങാതെയും നശിപ്പിക്കാനുള്ളതല്ല ജീവിതം. നഷ്ടപ്പെടുത്തിയ ദിനങ്ങൾ നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല. ഏതു പ്രതിസന്ധികൾക്കിടയിലും സന്തോഷത്തോടെ, സമാധാനത്തോടെ, സ്നേഹത്തോടെ ജീവിക്കാൻ നമുക്ക് നമ്മളെ പ്രാപ്തരാക്കാം. സ്വന്തം ജീവിതം മറന്ന് കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ആരും ജീവിക്കരുത്. ഒരിക്കലും അവർ വളർന്നാൽ, ജോലിയായാൽ, കല്യാണം കഴിച്ചാൽ പിന്നെ നമ്മളവർക്ക് വെറും അന്യരായിരിക്കും. നിലനിൽപ്പിനെ അപകടപ്പെടുത്തി ആരും ആർക്കുവേണ്ടിയും ഒന്നും ചെയ്യരുത്. സ്നേഹമെന്നാൽ മനസ്സിലാക്കുക എന്നുകൂടി അർത്ഥമുണ്ട്. മറ്റൊരാളുടെ സാഹചര്യവും അവരുടെ സന്തോഷവും സങ്കടവും മനസ്സിലാക്കി അവരോട് പെരുമാറുമ്പോഴാണ് സ്നേഹത്തിന് ഭംഗി കൂടുന്നത്. മറ്റുള്ളവരെ മോശമാക്കി നിന്നോട് പറയുന്നവൻ നിന്നെയും മോശമാക്കി മറ്റുള്ളവരോട് പറയും. മറ്റുള്ളവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിനു വേണ്ടിയാകരുത് നമ്മുടെ ജീവിതം. കാരണം 1000 ശരികൾക്കിടയിൽ ഒരു തെറ്റിനായി കാത്തിരിക്കുന്നവരാണ് നമുക്ക് ചുറ്റും. കല്യാണം കഴിക്കേണ്ടത് പ്രണയിച്ച ആളുകളെയൊന്നുമല്ല, നല്ല സൗഹൃദം തമ്മിലുണ്ടായ ആളുകളാണ്. കല്യാണം കഴിഞ്ഞതിനു ശേഷവും ഉണ്ടാവേണ്ടത് ആ സൗഹൃദമാണ്. നല്ല ചങ്ങാതിമാരാവുക എന്നുള്ളതാണ്. അത് ഏതൊരു ബന്ധത്തെയും മനോഹരമാക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരാളുടെ യഥാർത്ഥ സൗന്ദര്യം അയാളുടെ ഹൃദയത്തിലും വ്യക്തിത്വം അവന്റെ പെരുമാറ്റത്തിലുമാണ്. മുഖം മിനുക്കാതെ അകം മിനുക്കാൻ ശ്രമിക്കാം. എല്ലാവരെയും ഒരേപോലെ സന്തോഷിപ്പിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണല്ലേ. എന്നാൽ എല്ലാവരുമായും സന്തോഷമായിരിക്കുക എന്നത് എളുപ്പവും. നമുക്ക് എല്ലാവരുമായും സന്തോഷമായിട്ടിരിക്കാം. Thank you.